സത്യമാണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഒരു സംഗീത സംവിധായകനുമായിട്ട് കൊമ്പ് കോർത്തു എന്ന് കേട്ടു കാരണം ഞാനപ്പൊ അന്വേഷിച്ചു അങ്ങനെ ആകാൻ വഴിയില്ലല്ലോ അപ്പൊ പറഞ്ഞ അതല്ല പുള്ളിക്കൊരു നിർബന്ധം ഉണ്ട് പോലും അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എണ്ണീറ്റ് ഇന്ന് സല്യൂട്ട് ചെയ്യണം പോലും അപ്പോൾ അതിന് രാജീവിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് കളഞ്ഞേച്ച് വന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത് ശരിയാണോ അത് സത്യം ഓരോരുത്തർ ഓരോ ഒരു ഒരു സംഗീത സംവിധായനും എന്നെ മോശമാണെന്ന് പറയില്ല ഇല്ല പിന്നെ ചിലവർ പറയും എഴുന്നേറ്റ് എഴുതാൻ പറയും ചിലവർ സല്യൂട്ട് ഇടിച്ചിട്ട് എഴുതാൻ പറയും ചില പ്രൊഡ്യൂസേഴ്സ് പറയും ഇച്ചിരി വളഞ്ഞു വരാനുണ്ടെന്ന് പറയും വരിയൊക്കെ വളച്ചെഴുതും ആത്യന്തികമായിട്ട് കേൾവിക്കാരാണല്ലോ നിശ്ചയിക്കേണ്ടത് ഏഹ് പക്ഷെ അവസരം തരുന്നത് കേൾവിക്കാരല്ല അപ്പോ നിന്ന് എഴുതാൻ പറയും ഇരുന്ന് എഴുതാൻ പറയും ഓടി നടന്ന് എഴുതാൻ പറയും പ്രദേശത്ത് ഏർ ചിലപ്പോ നമ്മള് നമ്മുടേതായ ഒരു ഒരു എന്താ പറയുന്ന അഭിമാന ബോധമൊക്കെ മാക്സിമം ഞാൻ ക്ഷമിക്കാറുണ്ട് ചില ഒന്നിന്റെ അടുത്തൊക്കെ എന്റെ കൺട്രോൾ പോയിട്ടുണ്ട് മല്ലു സിംഗിലെ കാക്കാമലയിൽ ഒരു പതിനാറ് പ്രാവശ്യം എഴുതിട്ടുണ്ട് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ട് ഏറ്റവും നല്ലത് ആദ്യം എഴുതുന്നതായിരിക്കും സത്യമാണ് പിന്നീട് ഇത് ഇച്ചിരി ഇച്ചിലൂടെ ശരിയാകാനുണ്ടെന്ന് പറഞ്ഞാലേ ശരിയാവൂ എന്ന് ചിലർക്കൊരു ധാരണയുണ്ട് അതുകൊണ്ട് എത്ര പ്രാവശ്യം മാറ്റി എഴുതാൻ പറഞ്ഞാലും എഴുതാമെന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ട് അതൊരു ബാധ്യതയാണ് സിനിമയുടെ ഒരു തന്നെ ഒന്നോ രണ്ടോ ദിവസം സംഗീത സംവിധായകൻ ചിലപ്പോൾ പറഞ്ഞിട്ട് പോലും ഒന്നുകൂടി പാടണം എന്ന് പറഞ്ഞിട്ടില്ല അത് നമ്മുടെ ഒരു പെർഫെക്ഷൻ ആണ് എങ്ങനെയായിരുന്നു കുട്ടിക്കാലം ചേർത്തലയിലെ ഒരു സാധാരണക്കാരന്റെ കുട്ടിക്കാലം പോലെ തന്നെയാണ് അങ്ങനെ ഏകാന്തത ഉണ്ടായിരുന്നു നിങ്ങൾ എത്ര സഹോദരന്മാരാണ് രണ്ടുപേരായിരുന്നു എന്റെ അനിയൻ പതിനഞ്ചു വയസ്സിൽ മരിച്ചുപോയി പിന്നീട് ഞാൻ മാത്രം ഏകനായ ഒരു ജീവിതം പത്തൊമ്പത് വയസ്സിൽ തന്നെ പാട്ട് എഴുതി പാട്ട് എഴുതി കോളേജ് ഞാൻ പ്രൈവറ്റ് ആയിട്ടാ പഠിച്ചത് യുവർക്ക് അതിനുശേഷം ഐ ടി ആയിരുന്നു ഏതെങ്കിലും പെൺകുട്ടികൾക്ക് പാട്ട് എഴുതി എനിക്ക് അറിയാം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ട ചോദ്യങ്ങൾ ഏകദേശം എന്റെ ഒരു നൂറോളം കൂട്ടുകാർക്ക് കൂട്ടുകാർക്ക് വേണ്ടി പ്രണയലേഖനങ്ങൾ എഴുതി കൊടുക്കുന്നത് അത് പലതും സക്സസ് ആയി പക്ഷെ എന്നെ ആരും അങ്ങനെ ഒരു പ്രണയിച്ചില്ല എന്താ എന്റെ ഇരുപത്തൊന്ന് വയസ്സിൽ ഞാനൊരു പ്രണയ ഗാനം എഴുതിയിരുന്നു ആദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ ഇപ്പോഴും ഹിറ്റാണ് എന്നെങ്കിലും ഓർത്തോ ആരെങ്കിലും ഒരു പെണ്ണ് വഴിതെറ്റിയെങ്കിലും അല്ല അവിടെ കണ്ടില്ലേ ആരും കണ്ടില്ലേ ഇപ്പൊ ആൾക്കാർക്ക് എഴുതി കൊടുത്ത പൈസ വാങ്ങിക്കുന്നതിനെക്കാട്ടില് നേരിട്ട് കണ്ട് കൊണ്ട് എന്തോ ആരും വീണില്ല അല്ല എന്നാലും ഒരു പെണ്ണിനു വേണ്ടി സങ്കല്പിച്ച് നിങ്ങൾ സങ്കല്പിച്ച് എനിക്ക് വേണ്ടി എഴുതി തരുമല്ലോ ഒരുപാട് ഒത്തിരി പെണ്ണുങ്ങളെ സങ്കല്പിച്ചിട്ടുണ്ട് പക്ഷെ അവരെന്നെ സങ്കല്പിച്ചില്ല ഓ അങ്ങനെ അപ്പൊ നിങ്ങളുടെ എഴുത്തിലും വീണില്ല അവര് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബ വളരെ സന്തോഷം എന്റെ പാട്ടുകളൊക്കെ നേരത്തെ ഇഷ്ടമായിരുന്നു ദീപക്ക് എന്റെ പാട്ടുകളൊക്കെ കേട്ട് വളർന്ന ഒരു കൗമാരം ഈ ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരണമായിട്ട് ഇഷ്ടപ്പെടുന്ന ദീപയാണ് ദീപയാണ് എനിക്ക് ഒരുപാട് മനസ്സിലായ പെണ്ണ് വീട്ടുകാരൊക്കെ ആലോചിച്ച് ഒക്കെയാണ് കല്യാണം എത്ര കുട്ടികളാണ് പേര് ഞാൻ ഇൻസ്റ്റന്റ് ആയിട്ട് അതിന് നല്ല ഒരു എന്താണ് സ്നേഹം തുളുമ്പുന്ന വരികൾ ഓ തരാ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കും നമ്മൾ പ്രീ പ്ലാൻഡ് ആണ് എന്നാലല്ല അനുവേ നിനക്കിഷ്ടമുള്ള ശ്രുതി തന്ന തന്നിനാരി തന്ന തന്ന താനിനി നിന്നെ ആദ്യം കണ്ടപ്പോഴേ ഓക്കട്ടെ നിന്നെ ആദ്യം കണ്ടപ്പോഴേ ി കാനിനി മനസ്സിൽ പ്രണയോത്സവം മനസ്സിൽ പ്രണയോത്സവം നിന്നെ ആദ്യം കണ്ടപ്പോഴേ മനസ്സിൽ പ്രണയോത്സവം ഏനാനി നാനാലിന ിരിമം ഏതേദോ ജന്മം നാം രണ്ടുപേരും നാം രണ്ടു പേരും തന നന തീരെ അതിനെന്ത് മേഘങ്ങൾ പോലെ വഴി പിരിയും മേഘങ്ങൾ പോലെ ഏതേതോ ജന്മങ്ങൾ നമ്മൾ വഴിപിരിഞ്ഞ മേഘങ്ങൾ പോലെ വന്നിട്ട് പിന്നീട് ഈ ജന്മം നമ്മൾ ഒരുമിച്ച് പെയ്തു അനുഭവം ഇഷ്ടപ്പെട്ടു ഇപ്പം എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു വലിയൊരു ട്രീറ്റാണ് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ ഇങ്ങനെയാണ് ഇതൊരിക്കലും നമ്മൾ നേരത്തെ പ്രീ പ്ലാൻ ചെയ്തതൊന്നുമല്ല എനിക്കും ഞാൻ എങ്ങനോ അനുഭവിട്ടെന്നതിൻ്റെ കൂട്ടത്തിൽ പോയി ഞാനിട്ടതിൻ്റെ കൂട്ടത്തിൽ രാജീവ് വന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സന്തോഷം